പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരാഴ്ചയിൽ ലോട്ടറി ഭാഗ്യത്തിലൂടെ സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകരെക്കുറിച്ച്, അതുപോലെ തന്നെ അവർക്ക് തിരഞ്ഞെടുക്കേണ്ട ഭാഗ്യ നമ്പറുകളെക്കുറിച്ചും വളരെ വിശദമായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം, മേടക്കൂറിൽ പിറന്ന അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകർക്ക് ധനപരമായിട്ട് നേട്ടങ്ങളുടെ ഒരു കാലമാണ് മൂന്ന് ദിവസം. ഇവർ പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പത്, പതിനഞ്ച് ഇരുപത്തി ഒമ്പത് എന്നീ സംഖ്യകൾ തിരഞ്ഞെടുത്താൽ ഒരു ലോട്ടറി ഭാഗ്യം ഇവരെ കാത്തിരിക്കുന്നുണ്ട് എന്ന കാര്യം ദൃഢനിശ്ചയം തന്നെയാണ്. അതോടൊപ്പം തന്നെ ധനത്തെ സംബന്ധിച്ചിട്ടുള്ള ക്ലേശങ്ങളും ഇവർക്ക് വിട്ടൊഴിയും. ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കാലതാമസം കൂടാതെ ലഭിക്കും. പോലീസ് കേസുകളിൽ തീർപ്പാകാനും സാധ്യതയുണ്ട്. ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്ന് കാര്യതടസ്സങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. വ്രണങ്ങൾ, ഒടിവ്, ചതവ്, മുറിവ്, മൂത്രാശയബന്ധിയായ അസുഖങ്ങൾ ഇവയ്ക്ക് സാധ്യത ഉണ്ട്. വേനൽക്കാല രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ട് ആരോഗ്യകാര്യങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാരും ഒന്ന് ശ്രദ്ധിക്കുക. വാതബന്ധിയായ അസുഖങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ആശ്വാസം ലഭിക്കും. ദാമ്പത്യ ക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. വിവാഹബന്ധിയായിട്ടുള്ള കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. ബുദ്ധിപരമായ വൈകല്യങ്ങൾ ഉള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. ചില കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ശത്രുക്കളുടെ എണ്ണം കുറയും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾ തമ്മിൽ കലഹത്തിനിടയുള്ളതുകൊണ്ട് ശ്രദ്ധ വേണം. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഈ മൂന്ന് ദിവസം ഏറെ ഗുണകരമായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകർ തിരഞ്ഞെടുക്കേണ്ട സംഖ്യകൾ ഒന്ന് നോക്കാം.
ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല് എന്നീ സംഖ്യകൾ ഉൾപ്പെട്ട ലോട്ടറികൾ തിരഞ്ഞെടുത്താൽ ഇടവക്കൂറിലെ കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുണയ്ക്കും. വരും ദിവസങ്ങളിൽ തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കും. മനസ്വസ്ഥത വർദ്ധിക്കും. ഇനി എന്ത് എന്ന ആശങ്ക എപ്പോഴും അലട്ടാൻ സാധ്യതയുണ്ട്. ഒരു കാര്യവുമില്ലാതെ വെറുതെ നടക്കുന്ന ശീലം മാറ്റിവെക്കുക. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. വിവാഹമോചന കേസുകളിൽ ഒത്തുതീർപ്പ് ചർച്ച വിജയിക്കും. ഉദരവ്യാധി, വായുകോപം, ഹൃദയബന്ധിയായ അസുഖങ്ങൾ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. വിദേശത്ത് പഠനത്തിനായും ജോലിക്കായിട്ടും ശ്രമിച്ചാൽ സമയം അനുകൂലമാണ്. സഹോദരങ്ങളുമായിട്ടുള്ള അകൽച്ച കുറഞ്ഞു തുടങ്ങും. ഭൂമിയുടെ കച്ചവടം ലാഭത്തിലാകും. ബന്ധുജനങ്ങളുമായിട്ട് കൂടിച്ചേരാൻ അവസരം ഇവർക്ക് ലഭിക്കും. ഇനി മിഥുനക്കൂറിലെ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ച നക്ഷത്രജാതകരെക്കുറിച്ച് നോക്കാം. നാൽപ്പത്തി ഒമ്പത്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയാറ് എന്നീ സംഖ്യകളാണ് ഇവരുടെ ഭാഗ്യ നമ്പറുകൾ. ഇത് ലഭിക്കുന്ന മുറയ്ക്ക് ലോട്ടറി എടുത്താൽ വരും ദിവസങ്ങളിൽ ഇവരെ ഭാഗ്യം തുണയ്ക്കും. വീട്ടിലങ്ങോട്ട് സ്വസ്ഥത നിറഞ്ഞൊരു അന്തരീക്ഷത്തിന് തുടക്കം കുറിക്കാൻ പോകുകയാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കേണ്ട അവസ്ഥയും ഇവർക്ക് കാണുന്നു. പലവിധ ദുഃഖ അനുഭവങ്ങളും അതിജീവിക്കും. ഇഷ്ടമുള്ള ആഹാര സാധനങ്ങൾ ലഭ്യമാകും. കലഹഭയം മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. ശത്രുക്കളിൽ നിന്ന് അകന്നു നിൽക്കാൻ പ്രത്യേകം ശ്രമിക്കണം. ഭാര്യ ഭർത്തൃ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ഈശ്വര ഭജനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങും. ധനലാഭം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. ചില ബന്ധുക്കളുമായിട്ട് കലഹിക്കേണ്ടതായിട്ട് വരും. സന്താന ഉൽപാദനത്തിനുള്ള ചികിത്സകൾക്ക് ഫലം കാണും. പലവിധ രോഗാരിഷ്ടതകളും ഉണ്ടാകും. കമിതാക്കളുടെ ആഗ്രഹം സഫലമാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും നല്ല സമയമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കർക്കിടകക്കൂറിലെ പുണർതം നാലാം പാദം, പൂയം ആയില്യം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. ഇവർ തിരഞ്ഞെടുക്കേണ്ട സംഖ്യകൾ മുപ്പത്തിരണ്ട്, അമ്പത്തിയൊന്ന്, പതിനൊന്ന് എന്നീ ഭാഗ്യനമ്പറുകളൊക്കെ തിരഞ്ഞെടുത്താൽ ഇവർക്കൊരു ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ശത്രുക്കളിൽ നിന്നുള്ള ശല്യങ്ങൾ കുറയുന്നൊരു കാലഘട്ടമാണ്. മനസ്സ് സംഘർഷഭരിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
സഹോദരങ്ങളുടെ അകൽച്ച ദുഃഖമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴും ആശങ്കയുണ്ടാകും. രോഗാരിഷ്ഠതകളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. ആയുർഭീതി മാറിക്കിട്ടും. ത്വക്ക് രോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങും. ചില പ്രതീക്ഷകളും ഉണ്ടാകും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ല. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് അധികാരം പ്രയോഗിക്കാനാകും. പുതിയ വീടിനായിട്ട് ശ്രമം തുടങ്ങിയാൽ സാഹചര്യം അനുകൂലമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവങ്കൽ നിവേദ്യ സഹിതം ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചിങ്ങക്കൂറിൽ പിറന്ന മകം പൂരം ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രക്കാർ തിരഞ്ഞെടുക്കേണ്ട ഭാഗ്യ നമ്പർ ഒന്ന് നോക്കാം. പൂജ്യം രണ്ട് എഴുപത്തിയേഴ് നാൽപ്പത്തി മൂന്ന് എന്നീ സംഖ്യകളിൽ ഉൾപ്പെട്ട ലോട്ടറികൾ തിരഞ്ഞെടുത്താൽ ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവർക്കും ഭാഗ്യം തുണയ്ക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതിജീവിക്കാനുള്ള വഴികൾ തുറക്കും. സുഖകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങൾ അതിജീവിക്കാൻ അധ്യാപകരുടെ സഹായ സഹകരണം വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. വാതസംബന്ധിയായിട്ടുള്ള രോഗങ്ങൾ, നേത്രരോഗം ഇവ ശ്രദ്ധിക്കണം. ദുർജനങ്ങളുമായിട്ടുള്ള സഹകരണം കുറയ്ക്കുക. വീട്ടിൽ സമ്മിശ്ര ഫലമായിരിക്കും ഉണ്ടാകുക. ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടുമുള്ള കലഹങ്ങൾ കൂടുതലാകാതെ സൂക്ഷിക്കണം. കടങ്ങൾ തീർക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. വരും ദിവസങ്ങളിൽ കാര്യസാധ്യങ്ങളും ഉണ്ടാകും. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകും. ആജ്ഞാസിദ്ധി പ്രകടമാക്കേണ്ടതായിട്ട് വരും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. ദാമ്പത്യ ക്ലേശങ്ങൾ അതിജീവിക്കും. വിവാഹ ആലോചനകളിലെ തടസ്സങ്ങൾ മാറിവരും. സഹായികളുമായി ബന്ധപ്പെട്ട് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. സഹോദര ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാതെ ശ്രദ്ധിക്കണം. ദോഷപരിഹാരാർത്ഥം ഗണപതി ഹോമം കഴിച്ച് പ്രാർത്ഥിക്കാൻ ചിങ്ങക്കൂറിലെ മകംപൂരം ഉത്രം നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കുക. ഇനി കന്നിക്കൂറിലെ ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനത്തെ ചൊല്ലിയുള്ള കലഹങ്ങൾ കൂടുതലാകാൻ സാധ്യതയുണ്ട്. കാര്യസാധ്യങ്ങളും രോഗശാന്തിയും ഉണ്ടാകും. അലങ്കാര സാധനങ്ങൾ വാങ്ങാൻ അവസരം ലഭിക്കും. വലിയ ദുഃഖ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്.
ആദിവ്യാധികൾ കൂടുതലാകും. ബന്ധനാവസ്ഥയ്ക്കും സാധ്യതകൾ കാണുന്നുണ്ട്. യാത്രകൾ ഒരുപാട് വേണ്ടിവരും. കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കൂടുതലാകാതെ ശ്രദ്ധിക്കണം. ഗൃഹനിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ വിജയം കാണും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥ വിഷമമുണ്ടാക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ചതിയിൽപ്പെടാതെ സൂക്ഷിക്കണം. വാക്കുദോഷം മൂലം ശത്രുക്കൾ വർദ്ധിക്കാനും സാധ്യത കൂടുതലാണ്. ഉദരരോഗം, കാൽപാദങ്ങളിൽ ഒടിവ്, ചതവ് ഇവ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടും പ്രത്യേകം ശ്രദ്ധ വേണം. ഗവൺമെൻറ്റുമായിട്ടുള്ള ഏർപ്പാടുകളിൽ വിജയസാധ്യത ഇവർക്ക് കൂടുതലാണ്. മനോവിചാരം കുറഞ്ഞു തുടങ്ങും. പോലീസ് കേസുകളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. ബുദ്ധിസാമർഥ്യം പല കാര്യങ്ങളിലും ഇവർക്ക് തുണയാകും. ഇവർ ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് എണ്ണ അഭിഷേകം ചെയ്ത് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.